ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
സമഗ്ര ശിക്ഷ കേരള കോതമംഗലം ബിആർസിയുടെ നേതൃത്വത്തിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കായി സംരംഭകത്വ വികസന ശില്പശാല സംഘടിപ്പിച്ചു. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമഗ്ര ശിക്ഷ കേരളം കോതമംഗലം ബിആർസിയുടെ നേതൃത്വത്തിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കായി സംരംഭകത്വ വികസന ശില്പശാല നടത്തി. കോതമംഗലം മെന്റർ അക്കാദമി സെമിനാർ ഹാളിൽ നടന്ന ഒന്നാം വർഷ ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കായുള്ള സംരംഭകത്വ വികസന ശില്പശാല മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കുട്ടികളെ പ്രാപ്തരാക്കുക, അതിലൂടെ വികസനവും സാമ്പത്തിക ഭദ്രതയും ഉറപ്പുവരുത്തുക എന്നതാണ് ശില്പശാലയുടെ പ്രധാന ലക്ഷ്യം. കോതമംഗലം, കൂവപ്പടി ബിആർസികളിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 42 കുട്ടികളാണ് ഉള്ളത്. പുതുതലമുറയ്ക്ക് പ്രചോദനം നൽകുന്ന തരത്തിൽ സംരംഭകരെ ഉൾപ്പെടുത്തി 3 ദിവസത്തെ പരിശീലനമാണ് നൽകുന്നത്. യോഗത്തിൽ മുനിസിപ്പൽ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. Saint George Higher Secondary Principal Biju Joseph, block project coordinator Eldho Paul, Mentor Academy managing director Asha Lily Thomas, പരിശീലകരായ അനൂപ് PV, Sabu Peter, Silu Simon, Rincy George, Shils Abraham എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.